ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം നമുക്കിന്ന് അപ്പത്തിനും ഇടിയപ്പത്തിനും ഒക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു മുട്ട സ്റ്റൂ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പത്തിനും ഇടിയപ്പത്തിനും മാത്രമല്ല, നമുക്കിഷ്ടമാണെങ്കിൽ ചപ്പാത്തിക്കും ദോശയ്ക്കും ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ച് നോക്കിയപ്പോൾ കൊള്ളായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, എന്നാലും മെയിനായിട്ട് അപ്പത്തിനും ഇടിയപ്പത്തിനായിരിക്കും സൂപ്പർ കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ ഉണ്ടാവില്ല, ആ രീതിയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിൽ കൂട്ടത്തിൽ തന്നെ നമ്മൾ എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ ഒരു 2-3 ഗ്രാമ്പും പിന്നെ ഒരു 3 ഏലക്കയുടെ കുരു മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഒരു 2-3 കഷ്ണം ചെറിയ കഷ്ണം കറുവപ്പട്ടയാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു സവാള അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിൻ്റെ കൂടെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 പച്ചമുളകേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ എരിവ് ഇവിടെ അധികം ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ 2 എണ്ണം മാത്രമേ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ 3ഓ 4ഓ ഒക്കെ ഇടാവുന്നതാണ് കേട്ടോ, എരിവ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് വാടി വന്നപ്പോൾ ഞാൻ ഈ ഒരു സമയത്ത് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമ്മുടെ സവാള ചെറുതായിട്ടൊന്ന് വാടി വന്നപ്പോൾ അതിലേക്കൊരു 3-4 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഒന്ന് ചതച്ചതാണേ, അതും കൂടി അതിലിട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഒരു പച്ച മണം മാറുന്നവരൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതൊരു അര ടീസ്പൂണാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച കുരുമുളക് പൊടിയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നല്ല എരിവും മണവും ഇത്തിരി കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിതിങ്ങനെ എടുത്ത് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ ഒരു ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു പോണതാട്ടോ, ഞാൻ സംസാരിക്കുന്ന അതേ രീതിയിൽ പറയുന്നതേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, കുരുമുളക് പൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയാണേ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗരം മസാല നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, നിർബന്ധമില്ല. വേണ്ടാന്നുള്ളവർക്ക് അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു വലിയ ഉരുളക്കിഴങ്ങും പിന്നെ ഒരു ചെറിയ ക്യാരറ്റും കൂടി അരിഞ്ഞതാണ് കേട്ടോ. ഒരുപാട് ചെറുതല്ല, ഒരു മീഡിയം സൈസുള്ള ക്യാരറ്റും കൂടി അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ വേറെ വെജിറ്റബിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതായത് ബീൻസ് അങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത് രണ്ടേ ഉള്ളായിരുന്നു, അപ്പോൾ അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് വേവിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നാം പാലും രണ്ടാം പാലും വേണം. ഞാനിപ്പോൾ രണ്ടാം പാൽ ഒഴിച്ചിട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങ് ഒരു 5-6 എണ്ണം ഇതുപോലെ ഒന്ന് തവിയുടെ ബേക്ക് വശം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതെന്തിനാണെന്ന് നിങ്ങൾക്കറിയാം, ഞാൻ എല്ലാ വീഡിയോയിലും ഇങ്ങനെ ഉടയ്ക്കുന്നതിന് കാരണം പറയാറുണ്ട്, കറിക്കൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന്. അപ്പോൾ അതൊന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മുട്ടയിലൊക്കെ ഞാൻ കുറച്ച് വരഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മസാലയൊക്കെ ഒന്ന് അതിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണേ. ഇനി അത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടി പാലാണ് കേട്ടോ. അതങ്ങ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മളെന്ത് ചെയ്യാം, തീ ഓഫ് ചെയ്യാം കേട്ടോ. കാരണം നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം പിന്നെ തിളപ്പിക്കാൻ പാടില്ല. എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കുമല്ലോ. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെങ്കിലും ഞാനൊരു കാര്യം ചെയ്യുമ്പോൾ അത് എടുത്ത് പറഞ്ഞു തരേണ്ടത് എൻ്റെ കടമയാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾ തന്നെ പറയും അത് തിളപ്പിക്കാൻ പാടില്ലെന്നെന്തോ പറഞ്ഞില്ലേ എന്ന് ചോദിക്കൂലേ. അതുകൊണ്ടാണ് അറിയാത്തവർക്ക് അറിയാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് അതിൽ കുറച്ച് നെയ്യും നമുക്ക് അണ്ടിപ്പരിപ്പും കൂടി ഒന്ന് വറുത്തതിലിടാം കേട്ടോ. അതിനായിട്ട് ഞാനൊരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ അണ്ടിപ്പരിപ്പിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേണമെങ്കിൽ ഉണക്കമുന്തിരിയും കൂടിയൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണേ. ഇനി നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ച് നമുക്കിതങ്ങ് കറിയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, സംഭവം കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ, നമ്മൾ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. നമ്മൾ എഗ്ഗ്, അതായത് മുട്ട സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അപ്പത്തിൻ്റെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതുപോലൊന്ന് വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ.